Hi everyone, welcome back to our channel Craftysansbysanju. അപ്പോൾ നമ്മൾ നിങ്ങളെല്ലാവരും ഈ ഒരു ക്യാൻഡിൽ കണ്ടിട്ടുണ്ടാവും, ഈ ഒരു മഷ്റൂം സ്റ്റാൻഡ് എൻ്റെ എല്ലാ വീഡിയോസിനകത്തും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ കണ്ടാലോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ക്ലേ ആണ്. ക്ലേ നമുക്ക് ഏത് ക്ലേ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ടെറാക്കോട്ടയുടെ ക്ലേ ആണ്. അപ്പോൾ നമുക്ക് ഫെവിക്കോളോ അതിൻ്റെ ക്ലേ ആയാലും എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ടെറാക്കോട്ടയുടെ ക്ലേ വെക്കുമ്പോഴത്തേക്കും ഏത് ക്ലേ ആയാലും കുറച്ച് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ചു വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ കയ്യിൽ കുറച്ച് വെള്ളമാക്കി ഒരു കത്തിയും കൊണ്ടിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുത്ത് മറ്റേ ബാക്കിയുള്ളത് ഞാൻ അതേപോലെ തന്നെ ടൈറ്റ് ചെയ്ത് സെക്യൂർ ചെയ്ത് വെക്കുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് കുറച്ച് പൗഡറൊക്കെ ഇട്ടിട്ട് ഏതെങ്കിലും പൗഡർ നിങ്ങളൊന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇതൊന്ന് മോൾഡാക്കി ഒന്ന് നല്ല ഒന്ന് ഉരുട്ടി നല്ലൊരു ഷേപ്പാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം ഒരു സ്റ്റാൻഡിൻ്റെ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അതവിടെ നമ്മുടെ മഷ്റൂം സ്റ്റാൻഡാണിത്. ഇതൊന്ന് അവിടെ വെച്ച് നമ്മളൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഓക്കെ, അറ്റ് ലാസ്റ്റ് നമ്മുടെ മഷ്റൂം സ്റ്റാൻഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി കൂടെ ക്ലേ എടുത്തതിന് ശേഷം നമുക്ക് ആ മഷ്റൂമിൻ്റെ മുകളിലെ കപ്പ് പോലത്തെ സാധനം ഉണ്ടാക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മൾ അവിടെ ഒരു ക്യാ കപ്പ് ക്യാൻഡിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അളവിൽ നമുക്കൊന്ന് അവിടെ ഒന്ന് കുഴിച്ചു കൊടുത്ത് ഒന്ന് വെള്ളം കൊണ്ട് ഷേപ്പ് ചെയ്തെടുക്കാം. നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഷേപ്പ് ചെയ്യാൻ ഏറ്റവും നല്ലത് വെള്ളമാണ്. അപ്പോൾ ഞാൻ ആ ഒരു കപ്പ് ക്യാൻഡിലാണ് അവിടെ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ആ ഒരു കപ്പ് എടുത്തിട്ട് ഞാൻ ആ അളവെടുത്ത് ഒന്ന് ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് എടുക്കുവാണേ. ഇപ്പം നമുക്ക് ഏകദേശം ഒരു മഷ്റൂം ടോപ്പിൻ്റെയൊക്കെ ആ ഒരു രീതിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ആക്കിയെടുക്കാൻ ഇച്ചിരി പാടാണ്. അത് വെള്ളം വെച്ച് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് ഒന്ന് സെറ്റാക്കി എടുക്കേണ്ട കാര്യമുള്ളൂ. ഇപ്പം നമ്മുടെ മഷ്റൂമിൻ്റെ സ്റ്റാൻഡ്, മഷ്റൂമിൻ്റെ പൊക്കത്തെ ആ ഒരു കപ്പ് ഏകദേശം ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് മഷ്റൂമിൻ്റെ സ്റ്റാൻഡിലേക്ക് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ ആയിട്ട് മഷ്റൂം സ്റ്റാൻഡിനകത്ത് നമ്മളിതേ ഇങ്ങനെ നമ്മൾ ക്യാബേജൊക്കെ കഴിയുന്ന പോലെ കുറച്ച് പാടുകളൊക്കെ കൊടുക്കണം, അതിനൊരു ഗ്രിപ്പിലാവുന്ന സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. അത് വരച്ചതിന് ശേഷം നമുക്ക് ഇതിന് ഇത് അതിനകത്തേക്ക് ഫിറ്റ് ചെയ്യാം കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് അതിനകത്തേക്ക് ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഇപ്പം നമ്മുടെ മഷ്റൂമിൻ്റെ സ്റ്റാൻഡ് വെച്ചെടുത്ത് ചെറിയ ഗ്യാപ്പ് ഉണ്ടാവും. അത് നമുക്ക് ക്ലേ കൊണ്ട് തന്നെ ഒന്ന് ഫില്ല് ചെയ്ത് ഒന്ന് മോൾഡ് ചെയ്ത് കുറച്ച് വെള്ളമൊക്കെ ഉപയോഗിച്ച് അതിനെ ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഉണക്കാൻ വെക്കാം.
അപ്പോൾ നമ്മുടെ മഷ്റൂം സ്റ്റാൻഡ് ഉണങ്ങി സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ ഉണങ്ങി ഒന്ന് പാകത്തിനാവാൻ രണ്ട് ദിവസം എടുത്തു കേട്ടോ. ഇവിടെ മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് താമസിച്ചാണ് അത് ഉണങ്ങിയത്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് ഒന്ന് പെയിൻറ്റ് അടിച്ചെടുക്കാം. പെയിൻറ്റ് അടിച്ചെടുക്കാനായിട്ട് രണ്ട് ബ്രഷുകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ കയ്യിലുള്ള ബ്രഷ് ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. അപ്പോൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു യെല്ലോയിഷ് കളർ ആയതുകൊണ്ട് അതെൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ വൈറ്റ് ഓറഞ്ചും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഒരു കളർ ഉണ്ടാക്കിയാണ് സ്റ്റെമ്മിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ വൈറ്റും ഓറഞ്ചും കൂടെ മിക്സ് ചെയ്തപ്പോൾ എനിക്ക് ദേ ഈ ഒരു ഷെയ്ഡാണ് കിട്ടിയത്. ഇത് ഞാൻ സ്റ്റെമ്മിന് കൊടുക്കുവാണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സ്റ്റെമ്മിന് കൊടുക്കാം. ഇപ്പോൾ ഞാനൊരു പെൻട്രസ്റ്റ് റെഫറൻസ് നോക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഈ ഒരു കളറായിരുന്നതുകൊണ്ട് തന്നെ ഞാനിത് തന്നെ സ്റ്റെമ്മിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റെമ്മിൻ്റെ കളർ കൊടുക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ അത് ഉണങ്ങി ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മഷ്റൂമിൻ്റെ ആ ടോപ്പ് പോർഷനിൽ നമ്മൾ റെഡാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അത് നമുക്ക് കൊടുക്കാം. അത് നേരെ കൊടുക്കുവാണേ. ആ വലിയ ബ്രഷ് എടുത്ത് ആ റെഡ് കളർ ഞാൻ അടിച്ചു കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ മഷ്റൂം ടോപ്പും ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി അതിന് ചെറിയ ചെറിയ ഡോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ചെറിയ ബ്രഷ് എടുത്ത് ഞാൻ വൈറ്റ് കളറിലെ പെയിൻറ്റ് വെച്ചിട്ടാണ് ചെറിയ ചെറിയ ഡോട്ട് ഇട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ നമ്മുടെ മഷ്റൂം സ്റ്റാൻഡ് എൻ്റെ എല്ലാ കലാപരിപാടികളും കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഉണങ്ങി എല്ലാം കഴിഞ്ഞിട്ട് പെയിൻറ്റിംഗ് ഒക്കെ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാൻ നമ്മളിതിവിടെയാണ് കപ്പ് ക്യാൻഡിൽ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് കപ്പ് ക്യാൻഡിലൂടെ സെറ്റ് ചെയ്തിട്ട് കാണാം. ഓൾറെഡി ഞാനിവിടെ ഒരു കപ്പ് ക്യാൻഡിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കപ്പ് ക്യാൻഡിൽ അഴിച്ച് ഇങ്ങനെ ക്യാൻഡിൽ മാത്രമായിട്ട് വെക്കാം, അല്ലെങ്കിൽ കപ്പ് ഉൾപ്പെടെ വെച്ചാലും ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാൻഡിൽ ഒന്ന് കത്തിച്ച് നോക്കാം. കത്തിച്ചാൽ അത് ഇങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ എത്രയ്ക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് ഞാനൊരു പിൻട്രസ്റ്റ് റെഫറൻസ് നോക്കിയിട്ടാണ് ചെയ്തത്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. നമുക്ക് ഡസ്റ്റ് ഡെക്കോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ ലൈറ്റാണ്. ലൈറ്റ് ഓഫ് ചെയ്ത് വാം ലൈറ്റിൽ ഇത് ഇങ്ങനെയാണ് കാണാൻ. ഫുള്ള് ലൈറ്റ് ഓഫ് ചെയ്താൽ ദേ ഇങ്ങനെ ഇരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ മഷ്റൂം ക്യാൻഡിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thanks for watching. അപ്പോൾ നമുക്ക് കുറച്ച് ഫോട്ടോസ് കൂടെ കണ്ടാലോ.